പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക വെറൈറ്റി കാര്യം പറയാനാണ്. നമ്മുടെ ഇന്ത്യയിലെ മൂന്നാർ ഇരവികുളത്ത് മാത്രം കണ്ടുവരുന്ന വരയാടുകൾ അവിടെ മാത്രം ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ആ വരയാടുകൾ നമ്മുടെ വാളറ തൊട്ടിയാർ ഡാമിൻ്റെ സൈറ്റ്, തൊട്ടിയാർ ഡാം എന്ന് വെച്ചാൽ വാളറ കുത്ത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോരുമ്പോൾ തൊട്ടിയാർ ഡാമിൻ്റെ സൈഡിൽ കുതിരകുത്തി മലയിൽ മുകൾ വശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മളിപ്പോൾ ഈ ഈ സമയത്ത് ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഏഴരയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ അടുത്തേക്ക് പോകാൻ പറ്റിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. നമ്മുടെ ഈ ക്യാമറയിൽ സൂം ചെയ്യുന്ന അത്രയും ദൂരയിൽ നമുക്ക് വരയാടുകളെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇതുവരെ അവകാശപ്പെടുന്നത് മൂന്നാർ ഇരവികുളത്ത് മാത്രമുള്ളൂ എന്നാണ്. പക്ഷേ നമ്മുടെ വാളറയുണ്ട് തൊട്ടിയാർ ഡാമിൻ്റെ അടുത്ത് കുതിരകുത്തി മലയിൽ. ആ കുതിരകുത്തി മല പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലിനായിട്ട് പുറവശത്തൊക്കെ നല്ല വ്യൂ ആണ്. നല്ല വ്യൂ എന്ന് വെച്ചാൽ കിടിലം പോയി താഴെ വശത്തേക്ക് നമ്മുടെ പെരിയാർ ഒഴുകുന്നതും നമുക്കിപ്പോൾ രാവിലെ കയറി പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്നുള്ള കാഴ്ച നിങ്ങൾ കാണിച്ചു തരുവാണ്. നമുക്കവിടെ പോകണമെങ്കിൽ അവിടെ കെ എസ് ഇ ബിയുടെ ഡാമാണ്. ഡാമിൻ്റെ അവിടെ ചെറിയ പെർമിഷൻ എടുക്കണം. അങ്ങനെയാണ് നമുക്ക് കയറി പോകാൻ പറ്റും. കയറി പോയി കഴിഞ്ഞാൽ വരയാടുകളെ, അതും ഇരവികുളത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോയി പാസ് എടുത്ത് ബസ്സേ കയറി മോളിൽ പോയി കണ്ട് അത്ര ഒരു ബുദ്ധിമുട്ടില്ല കാഴ്ച. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ടത് എൻ എച്ച് എൺപത്തഞ്ചിലാണ്. ഈ ഇവിടെ നിന്ന് പോലും നമുക്ക് ആ വരയാടുകളെ കാണാൻ പറ്റും. അതാണ്. അപ്പോൾ വരയാടുകളെ ഇരവികുളത്ത് മാത്രമല്ല നമ്മുടെ വാളറ കുതിരകുത്തി മലയിലുമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് മൂന്നാറിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി, അടിമാലി മൂന്നാർ വരുന്ന വഴി. പിന്നെ ഇത് നമ്മൾ കോതമംഗലം എറണാകുളം ഭാഗത്ത് നിന്ന് തന്നെ വഴിയാണ്. പിന്നെ ഇത് വേദിക് വില്ലേജ് എന്ന് പറഞ്ഞ ഒരു സ്പൈസ് ഗാർഡൻ ഉണ്ട്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് അവിടെ ആണെങ്കിൽ ഇത് കണ്ടോ, ഇത് അൽമദീന എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് വിശാലമായിട്ട് നമ്മുടെ വരയാടുകളെ കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ഇവിടെ വേറെ ഒരു മൂന്നാർ എന്ന് പറഞ്ഞ സ്പൈസസ് ഉണ്ട് തൊട്ടടുത്ത്. മൂന്നാർ സ്പൈസസ് ഉണ്ട് തൊട്ട് ഈ വളയിൽ. കാർ തന്നെ ഉണ്ടോ? കാർ തന്നെ അവിടെ മൂന്നാർ സ്പൈസും ഉണ്ട്. അതൊരു ചെറിയ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബസ്സിന് വന്നവർക്കും ഇവിടെ വന്നൊരു ചായയൊക്കെ കുടിച്ച് മനോഹരമായിട്ട് ആ കടയിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിടിലിനായിട്ട് വരയാടുകളെ കാണാൻ പറ്റും. അതാണ്. അപ്പോൾ ഞാൻ ദൂരെ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. പ്രോപ്പർ സ്ഥലം ഇവിടുന്ന് താഴോട്ട് വഴിയുണ്ട്. ആ വഴിക്കാട് അങ്ങോട്ട് ഇറങ്ങിപ്പോകണം കേട്ടോ. ആ വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മൊബൈലിലാട്ടോ എടുത്തത്, അതാണ് ഇത്രയും ദൂരെ നിന്ന് ഇത്രയും ക്ലാരിറ്റി കിട്ടാത്തത്. കണ്ടോ, നമ്മുടെ എൻ എച്ചിൽ നിന്നാണ് ഈ ദൃശ്യം കാണുന്നത്. ആ മുകളിൽ കാണുന്നുണ്ടോ, അതാണ് വരയാട് ഓർമ്മ ഒഴിക്കുന്നുണ്ട്. തൊട്ട് താഴെ ഉണ്ട് കേട്ടോ. താഴെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിലൂടെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് കാണാൻ പറ്റും. കണ്ടോ, താഴെ ഒന്ന് രണ്ടെണ്ണം ഇരിക്കണുണ്ടോ. അതാണ് നമുക്കപ്പോൾ ദൂരെ ഇത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ക്ലാരിറ്റി കുറച്ച് കാണുന്നത്. ഞാനെന്തേ നമ്മുടെ അജിത് മച്ചാനും കൂടെയാണ് രാവിലെ വന്നേക്കണേ. അപ്പോൾ നമ്മൾ കണ്ടു, പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതപ്പെട്ടു. ദൂരെ നിന്നാണ് നമ്മൾ കണ്ടത് അല്ലേ?
അപ്പോൾ ഇവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അത്ഭുതമായിട്ട് തോന്നി. ഇവൻ കാണിച്ചു തന്നു അവിടെ വരയാടുണ്ടെന്നപ്പോൾ എനിക്കും ഭയങ്കര അത്ഭുതമായിപ്പോയി.
അതെ, ആ അതെ
സൂപ്പറാണ് വരയാട്, കൃത്യമായിട്ട് നമുക്ക് അകലെ നിന്ന് കാണാൻ പറ്റും. ഇനി എന്തായാലും ഇപ്പോൾ ഈ സീസൺ ടൈമിലാണ് കാണാൻ പറ്റിയത്.
അതെ
ഇനിയൊരു ടൈം കിട്ടുമ്പോൾ ഞങ്ങൾ എന്തായാലും മേളിൽ പോയി അതിനെ തൊട്ടടുത്ത് കാണുന്നതായിരിക്കും.
അതെ.
നമ്മുടെ ഇരവികുളത്തിൽ കാണുന്ന പോലെ തന്നെ കാണുന്നതായിരിക്കും. Okay, thank you.
ദൂരെ കാണുന്നതാണ് കുതിരകുത്തി മല. ഇത് തൊട്ടിയാർ ഡാം സൈറ്റാണ്. ഇതാണ്ടോ ദൂരെയോട്ടൊന്ന് കണ്ടോ, നമ്മൾ കണ്ടോ ആ മലയുടെ മേളിലാണ് നമ്മൾ വരയാടുകളെ കാണണമെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും ദൂരെ മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ സമയത്ത്. ഇതാണ് തൊട്ടിയാർ ഡാമിൻ്റെ കുറുകെയുള്ള പാലം കണ്ടോ, എന്നാ രസമാണ് നോക്കി. ഈ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളാണ് ഈ വഴിക്കാണ് വരയാടുകൾ. ഇതിലൂടെ കാറൊക്കെ വരും കേട്ടോ. കാറും ചെറിയ നിസാൻ ടിപ്പർ ചെറിയ ലോറിയൊക്കെ വരും. പിന്നെ ആ ബസ് കിടക്കണുണ്ടോ, ബസ് കിടക്കണ അതിലൂടെ എല്ലാ വണ്ടിയും വരും കേട്ടോ. കണ്ടോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ മല കണ്ടോ, കണ്ടോ നിങ്ങൾ ദൂരെ കണ്ടോ, ആ മലയിലാണ് വരയാടുകൾ. അപ്പോൾ ഈ വഴിക്ക് ചെന്നിട്ട് നമ്മൾ അപ്പുറം ചെന്ന് കഴിഞ്ഞിട്ട് റൈറ്റാണ് പോകണ്ടേ. അത് കണ്ടോ നല്ല രസമെല്ലാം നോക്കിയത് എൻ എച്ച് തന്നെ. നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണിച്ചില്ല കണ്ടോ, അൽമദീന റെസ്റ്റോറൻറ്റ് കണ്ടോ, അൽമദീന റെസ്റ്റോറൻറ്റ് കണ്ടോ, അതൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ആ വഴിക്ക് ഇറങ്ങിയുണ്ടോ ബൈക്ക് കണ്ടോ, ആ വഴിക്കൊക്കെ ഇറങ്ങിയാണ് നമ്മൾ ഇതിലൂടെ വരുന്നത് കേട്ടോ. കണ്ടോ ഡാമാട്ടോ, തൊട്ടിയാർ ഡാം. അപ്പോൾ ഇതിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരയാടുകളെ കാണാം. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ.